Income tax അടയ്ക്കുന്ന വ്യക്തികൾക്ക് പഴയ നികുതി സമ്പ്രദായത്തിൽ നിന്നും പുതിയ നികുതി സമ്പ്രദായത്തിലേക്ക് മാറാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ നിന്നും പഴയ നികുതി സമ്പ്രദായത്തിലേക്ക് മാറാൻ സാധിക്കുമോ? ഒരു വ്യക്തിക്ക് എത്ര പ്രാവശ്യം വരെ ഓരോ നികുതി സമ്പ്രദായത്തിലേക്കും മാറാൻ സാധിക്കും? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിക്ക് പഴയതും പുതിയതുമായ നികുതി സമ്പ്രദായങ്ങൾ എത്ര പ്രാവശ്യം വരെ മാറി മാറി തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നതാണ് ചോദ്യം. ആദായ നികുതി നൽകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു സുപ്രധാന കാര്യം ഇതാണ്. income tax return ഫയൽ ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും പൊതുവെ പുതിയ നികുതി സമ്പ്രദായമാണ് ബാധകമായിട്ടുള്ളത്. അതിനാൽ പഴയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും നിർബന്ധമായിട്ടും അതിലേക്കായി പഴയ നികുതി സമ്പ്രദായം പ്രത്യേകം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാത്ത എല്ലാ നികുതിദായകർക്കും പുതിയ നികുതി സമ്പ്രദായമാണ് ബാധകമായിട്ടുള്ളത്. അപ്പോൾ പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ടോ? വേണ്ട എന്നാണ് ഇതിനുള്ള ഉത്തരം. പുതിയ നികുതി സമ്പ്രദായത്തിലാണ് നിങ്ങൾ income tax return ഫയൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്കായി നിങ്ങൾ പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ആ ഒരു പുതിയ നികുതി സമ്പ്രദായത്തിൽ മാത്രമേ income tax return ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദായ നികുതി നൽകുന്ന വ്യക്തികൾക്ക് പുതിയതും പഴയതുമായ നികുതി സമ്പ്രദായത്തിലേക്ക് എത്ര തവണയാണ് മാറാൻ സാധിക്കുന്നത്? ഒരിക്കൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പഴയ നികുതി സമ്പ്രദായത്തിലേക്ക് മാറാൻ സാധിക്കുകയില്ലേ? അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം നിങ്ങൾ പഴയ നികുതി സമ്പ്രദായത്തിലാണ് income tax return ഫയൽ ചെയ്തതെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ വർഷം പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇതിനുള്ള ഉത്തരം ഇതാണ്. ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് income tax return ഫയൽ ചെയ്യുന്നതിനായി അവർക്ക് ഇഷ്ടമുള്ള നികുതി സമ്പ്രദായം ഉപയോഗിക്കാൻ സാധിക്കും. ഒരിക്കൽ പഴയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്തവർക്ക് പിന്നീട് പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യുന്നതിനോ, അല്ലെങ്കിൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ ഒരിക്കൽ income tax return ഫയൽ ചെയ്തവർക്ക് പിന്നീട് പഴയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യുന്നതിനോ യാതൊരുവിധ തടസ്സവുമില്ല. അതായത് ഓരോ സാമ്പത്തിക വർഷത്തെയും income tax return അവർക്ക് ഇഷ്ടമുള്ള നികുതി സമ്പ്രദായത്തിൽ ഫയൽ ചെയ്യാൻ സാധിക്കും എന്നതാണ് പ്രധാനം. ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് പഴയതും പുതിയതുമായ നികുതി സമ്പ്രദായത്തിലേക്ക് എത്ര തവണ മാറാൻ കഴിയും എന്നതിന് പ്രത്യേക പരിധി ആദായ നികുതി വകുപ്പ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് മാത്രമേ ഇത്തരത്തിൽ ഇഷ്ടമുള്ള നികുതി സമ്പ്രദായത്തിൽ ഓരോ വർഷവും income tax return ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പ്രൊഫഷണലുകൾ, ബിസിനസ്സുകാർ എന്നിവർക്ക് ഈ ഒരു സൗകര്യം ലഭ്യമല്ല. ഇത്തരം വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഏതെങ്കിലും ഒരു നികുതി സമ്പ്രദായത്തിലേക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഇത്തരമൊരു മാറ്റം അനുവദിക്കുന്നതല്ല. ശമ്പള വരുമാനക്കാരായ വ്യക്തികൾക്ക് income tax return ഫയൽ ചെയ്യുന്നതിനായി ഓരോ സാമ്പത്തിക വർഷവും അവർക്ക് ഇഷ്ടമുള്ള നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കാൻ സാധിക്കുമെങ്കിൽ പ്രൊഫഷണലുകൾക്കും ബിസിനസ് വരുമാനമുള്ളവർക്കും ഈ ഒരു സൗകര്യം ലഭിക്കില്ല എന്നർത്ഥം. ഇനി ശമ്പള വരുമാനമുള്ള വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് വരുമാനവും ഉണ്ടെന്ന് കരുതുക. എങ്കിൽ അത്തരം വ്യക്തികൾക്കും ഇത്തരത്തിൽ ഓരോ വർഷവും ഇഷ്ടമുള്ള നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നതല്ല. നേരത്തെ പറഞ്ഞതുപോലെ പ്രൊഫഷണലുകൾക്കും ബിസിനസ് വരുമാനമുള്ള വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഏതെങ്കിലും ഒരു നികുതി സമ്പ്രദായത്തിലേക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണമായി ബിസിനസ് വരുമാനമുള്ള ഒരു വ്യക്തി ഈ സാമ്പത്തിക വർഷം പഴയ നികുതി സമ്പ്രദായത്തിലാണ് income tax return ഫയൽ ചെയ്തതെന്ന് കരുതുക. തുടർന്നുള്ള വർഷങ്ങളിലും അദ്ദേഹത്തിന് ആവശ്യമെങ്കിൽ പഴയ നികുതി സമ്പ്രദായത്തിൽ തന്നെ income tax return ഫയൽ ചെയ്യാൻ സാധിക്കും. എന്നാൽ പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ആവശ്യമെങ്കിൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പഴയ നികുതി സമ്പ്രദായത്തിന് പകരം പുതിയ നികുതി സമ്പ്രദായത്തിൽ income tax return ഫയൽ ചെയ്താൽ മതി. പക്ഷേ ഇങ്ങനെ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ മാറ്റം അനുവദിക്കുകയുള്ളൂ. ഒരിക്കൽ ഇത്തരം ഒരു മാറ്റം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ ആ ഒരു നികുതി സമ്പ്രദായത്തിൽ മാത്രമേ അവർക്ക് income tax return ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. income tax return ഫയൽ ചെയ്യുന്നതിനായി പുതിയതും പഴയതുമായ നികുതി സമ്പ്രദായങ്ങൾ എത്ര തവണ മാറി മാറി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.